ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി കാളികാവ് ബ്ലോക്കിന് കീഴിൽ അമരമ്പലം പഞ്ചായത്തിൽ സൗജന്യ നാടൻപാട്ട് പരിശീലനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കീഴിൽ വജ്ര ജൂബിലി ഫെലോഷിപ്പ് രണ്ട് മൂന്ന് വർഷമായി നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായാണ് നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നാടൻപാട്ട് പഠിപ്പിക്കുന്ന ഒരു വേദി ഒരുക്കിയത്. അനീസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ്സാണ് ഇവിടെ നടക്കുക. അത് പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
വിദ്യാഭ്യാസ സ്ഥിരം അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ ബാലസുബ്രഹ്മണ്യൻ, സി സത്യകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നാടൻപാട്ട് കലാകാരന്മാരായ ജയേഷ് കാളികാവ്, വൈശാഖ് യാദവ്, അഹേദ്, നന്ദഗോപൻ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.
ഒരു ദിവസം ഒരു സ്ഥലത്താണെങ്കിൽ മറ്റൊരു ദിവസം വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് ഞാൻ പ്രതീക്ഷിച്ചതിന് അപ്പുറത്താണ് നമ്മുടെ പൂക്കോട്ടുംപാടം പഞ്ചായത്ത് എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഒരുക്കി തന്നത്. ആദ്യമായിട്ട് തന്നെ ആ, പഞ്ചായത്ത് പ്രസിഡന്റിന്, അതുപോലെ തന്നെ അനീഷ് ചേട്ടന്, വേദിയിലിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്, ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്നതിൽ.
ഒരു വർഷമാണ് പരിശീലന കാലാവധി. അമ്പതോളം പേർ ആദ്യ ദിവസം ക്യാമ്പിൽ പങ്കെടുത്തു.
കള്ളും വെള്ളും നാവിന് തന്നിട്ട് പേരുവിളിക്കുന്നുണ്ടല്ലോ.
News bureau, Pookkottumpadam.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.